ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ കുറേ പ്രാവോളൊക്കെ വിട്ടിട്ട് ഇന്ന് നമുക്കൊന്ന് പ്രാവോളെ വിടണം. നമുക്ക് കൂട് തുറക്കാം. തീറ്റ കുറച്ചുള്ളൂ. നമ്മൾ അരി ഇപ്പം പാക്കറ്റിലാക്കി വെച്ചെടുക്കുകയാണ്. പ്രാവോള ഇറങ്ങുന്നുണ്ട് ഓരോരുത്തരായിട്ട്. നമ്മുടെ സിറാസ് ഇറങ്ങും ഇപ്പോൾ. പ്രാവോള കൂട്ടും പുറത്തേക്ക് പോയിട്ടുണ്ട്. വൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്, സിറാസ് ഇറങ്ങിയിട്ടുണ്ട്.
കിടക്കും.
ഇതാണ് നമ്മുടെ ഫൈറ്റർ.
പൂർണ്ണ രോഗശാന്തി അങ്ങനെ ഒന്നില്ല.
പിന്നെ വേറെ ഉണ്ട്. ഇത് പറഞ്ഞാൽ നമ്മൾ ഗപ്പീനെ കാണിച്ചു തരാം. നമ്മുടെ പ്രാവോളൊന്നും തീറ്റ എടുത്തിട്ട് വിളിച്ചിട്ട് ഇറങ്ങണില്ല. ഇവിടെ പ്രാവോള് പറന്നുണ്ടായി.
ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്കറിയുന്നത്.
ആ തെങ്ങും ഒരെണ്ണുണ്ട്,
സാജന്റെയും ലൂക്കോസിന്റെയും സംസ്കാര ചടങ്ങ് ഇന്നുണ്ടാകില്ലെന്നാണ് നിലവിൽ ബന്ധുക്കൾ നമ്മോട് പറഞ്ഞത്.
അങ്ങോട്ട് പോയിട്ടുണ്ട്. അതാ അതാ തെങ്ങുമ്മ ഇറങ്ങിയിട്ടുണ്ട്.
നാടാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. സങ്കടം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം എല്ലാ വീടുകളിലും എല്ലാ മലയാളികളിലും. ഏറ്റവും അധികം ഈ ഒരു കുറച്ച് ദിവസമായി ഇത് തന്നെയാണ് ഈ ദുരന്ത വാർത്ത.
ഈ ബിഗ് ഇയറിൻ്റെ കുട്ടികളാണ് ഇതൊക്കെ. പിന്നെ നമ്മുടെ കോബ്ര, കോബ്രയുടെ വെള്ളം മാറ്റാറായിരിക്കും. പിന്നെ നമ്മുടെ കുറച്ച് മിക്സഡ് പീസ്. ഇത് നമ്മുടെ താമരയാണ്. പിന്നെ ഇതിൽ കുറച്ച് കൂ കൂത്താടി കുറഞ്ഞെടുക്കും. ഗപ്പി കുട്ടികളുണ്ട്. പിന്നെ ഇതിൽ ഒക്കെ നിര നിരയായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു പ്രാവ് ആ ഭാഗത്തേക്കായിട്ട് പറന്നുണ്ട്. ഒരു പറവയും ഒരു ഫുൾ വൈറ്റും പറവയുടെ പെണ്ണും കൂടിയിട്ട് അവിടേക്കവിടെ പറന്നുണ്ട്. ഇവർ കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കണു. അന്നാ പറവയുടെ ഒപ്പം പോയൊരു വെള്ളപ്രാവ്, അത് ഒരു വൈറ്റ് പറന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഒരു തോണ അന്ന് പോയി പറവടൊപ്പം പോയിട്ട് എവിടേക്കോട്ടോ പോയി. ആ ഫുൾ വൈറ്റ് പോവാന്നൊരു പേടിയുണ്ട്. അത് എവിടേക്കാ പറന്നാവോ. പ്രാവോളൊക്കെ തെങ്ങുമിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി പറന്ന് കളിക്കുന്നുണ്ട്. ഒരെണ്ണം ഇറങ്ങി. നമ്മുടെ ഫുൾ വൈറ്റ് വന്നിട്ടുണ്ട്. സിറാസ് ആ തെങ്ങുമ്മ പോയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇനി ഇങ്ങോട്ട് വരണം. സിറാസ് ഓട്ടും പുറത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറവയും പറവ പെണ്ണും വരാമല്ലോ. ഒരു തൊപ്പിയുണ്ട് നമ്മുടെ, അതും ആ ചോ ഒരു ചോക്ലേറ്റിനും കൂടിയ ജോഡിയാക്കി എൻ്റെ കുട്ടികളിറക്കും നമ്മൾ. ഇന്ന് ഇത്ര മാത്രമേ ഉള്ളൂ വീഡിയോ. ബായ്.